മഹാഗുരുശരണം. ഓം ഗംഗണപതേ നമഃ. വിവാഹ ജീവിതം. ഇപ്പൊ പല മാതാപിതാക്കളും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കോണ്ടാക്ട് ചെയ്യുന്നത് അവരുടെ കുട്ടികളുടെ, മകനാകട്ടെ മകളുടെ ആകട്ടെ, വിവാഹ ജീവിതത്തിൽ വരുന്ന അസ്വാരസ്യങ്ങളാണ്. ഭൂരിഭാഗവും ഇപ്പോൾ ജാതകം നോക്കി വിവാഹം കഴിച്ച ആൾക്കാരാണെന്ന് പറയാം. ഇപ്പോൾ ഇന്നലെ ഒരു അച്ഛനും അമ്മയും കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ വിവാഹം കഴിഞ്ഞ് കുട്ടികളുടെ മകൻ, മരുമകൾ, മകൾ, മരുമകൻ ഇവരുടെ ഇത് അയച്ചു തന്നു. അപ്പോൾ അത് അയച്ചു തന്ന് അവർ ഉദ്ദേശിച്ച രീതിയിൽ പോസിറ്റീവായിട്ടുള്ള ജീവിത വിജയം അവർക്ക് നേടാൻ സാധിക്കുന്നില്ല. അതുപോലെ ഇവരും പ്രതീക്ഷിച്ച രീതിയിലുള്ള അവിടെ നിന്നുള്ള പെരുമാറ്റങ്ങൾ ഇവർക്കും അനുഭവവേദ്യമാകുന്നില്ല. അപ്പോൾ ഈ ജാതകം നോക്കുന്നതിൽ പല ഇതിലും ഇപ്പൊ എൻ്റെ ഗുരുവിൻ്റെ ഉപദേശം അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ ജാതകം നോക്കുന്നതിലെ ഒരു കാര്യം എന്താണ്, ഇപ്പൊ നക്ഷത്രപ്പൊരുത്തം ഒരു നോക്കുന്നുണ്ട്. ഇപ്പൊ മൂന്ന് അഞ്ച് ഏഴ് നാളുകളെ വാരിയായിട്ട് മൂന്നെണ്ണം വിപൽ പ്രത്യര വധനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇത് പറയുന്നത്. അല്ലാണ്ട് അതൊരു ഗ്രന്ഥത്തിൽ എഴുതി വെച്ചു എന്നുള്ളത് വെച്ചല്ല. ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാരന് മൂന്നാം നാള് കാർത്തികയായിരിക്കും. അശ്വതി ഭരണി കാർത്തിക രോഹിണി മകയിരം അഞ്ചാം നാള് തിരുവാതിര, പുണർതം ഏഴാം നാള്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ അശ്വതി നക്ഷത്രക്കാരൻ കാർത്തിക മകയിരം പുണർതം നാളുകാരുമായിട്ട് എന്ത് ക്രയവിക്രയം നട, അത് പാർട്ട്ണർഷിപ്പ് ആകാം, അല്ലെങ്കിൽ വിവാഹ ജീവിതമാകാം. വിവാഹം എന്ന് പറയുന്നത് ഒരു പാർട്ട്ണർ പാർട്ട്ണർഷിപ്പാണല്ലേ, അതിനെ ഒരു നിയമം ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അത് നമ്മുടെ ആയുർ, നമ്മൾ രണ്ടുപേരും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇത് തുടർന്ന് പോകുന്ന ഈശ്വരനാമത്തിൽ ചെയ്യുന്ന വാഗ്ദാനമാണ് വിവാഹം. അപ്പോൾ ഈ മൂന്ന് അഞ്ച് ഏഴ് നാളുകാരെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇവര് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അതില്ലാത്തവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലെന്ന് ചോദിക്കാം, തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ ഈ മൂന്ന് അഞ്ച് ഏഴ് നാളുകാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അതുപോലെ തിരിച്ചും. അപ്പൊ ഒരു പുണർതം നാളുകാരന്റെ അല്ലെങ്കിൽ നാളുകാരി, ഇത് പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും നോക്കണം കേട്ടോ, അത് നോക്കുന്നില്ല, അവിടെയാണ് പ്രശ്നം. അപ്പൊ ഇത് പുണർതം നക്ഷത്രക്കാരൻ വിവാഹം ചെയ്യുമ്പോൾ അശ്വതി നക്ഷത്രക്കാരനെ മകയിരക്കാരനെ ഒന്നും വിവാഹം ചെയ്യരുത്. ചെയ്യാം. ഇപ്പോ ഞാൻ പറയട്ടെ, ചിലരുടെ കാര്യത്തിൽ ചിലര് ഈ ഈ നാളുകാരുമായിട്ട് വിവാഹം ചെയ്യരുതെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത കേസുകൾ ആ നാളുകാരുമായിട്ട് വിവാഹം ചെയ്ത് വിവാഹം കഴിഞ്ഞിട്ട് പല വിധത്തിലുള്ള അസ്വാഭാവികതകളിലൂടെ കടന്നു പോകുന്നുണ്ട്. കാര്യം ചില കാര്യങ്ങളിൽ നമ്മൾ എന്ത് നോക്കിയാലും നമ്മുടെ പല ജന്മങ്ങളുടെ റിസൾട്ടായിട്ടാണ് ഈ ജന്മം വരുന്നത്. അപ്പൊ അതിൻ്റെതായ അനുഭവങ്ങളിലൂടെ പോകണമെന്നുള്ളത് കൊണ്ട് ഇങ്ങനത്തെ ജീവിത പങ്കാളി മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ പേരും ചിന്തിക്കുന്നത് ഡൈവോഴ്സ് എന്നുള്ള രീതിയിലേക്ക്. ദയവ് ചെയ്ത് സാധിക്കുമെങ്കിൽ ഡൈവോഴ്സ് എന്നുള്ള രീതിയിൽ പോകാണ്ടിരിക്കുക. നിങ്ങൾ തമ്മിൽ തീർച്ച ആ വിവാഹ പങ്കാളികൾ തമ്മിൽ തീർച്ചയായിട്ടും ചേരുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് തന്നെ അതിനുവേണ്ടി ഒരു തീരുമാനം എടുക്കും. നമ്മൾ നമ്മുടെ യുക്തിയും ബുദ്ധിയും അനുസരിച്ച് ചെയ്യാണ്ടിരിക്കുക ദയവ് ചെയ്ത്. നമ്മൾ നോക്കുക, ഇത് എന്തോ കാര്യങ്ങൾ വെച്ച് മുതിർന്നവരാലോചിച്ചാലും സ്നേഹബന്ധങ്ങളിൽ വന്ന ലവ് മാരേജിൽ പോലും ഈ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കുറെ കാര്യം ഇപ്പോൾ ഏഴും പത്തും വർഷം സ്നേഹിച്ച് അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ യാഥാർത്ഥ്യം അറിയാൻ തുടങ്ങി. പണ്ടത്തെ ആൾക്കാർ പറയും, എന്താണ് അണ്ടിയോട് അളക്കുമ്പോഴാണ് മാങ്ങയുടെ പുളി അറിയുന്നതെന്ന് പണ്ടത്തെ പഴമക്കാർ പറയും. കാര്യം ജീവിതത്തിൽ സാധാരണ പാർക്കിൽ വെച്ച് കാണുന്നു, തിയേറ്ററിൽ വെച്ച് കാണുന്നു, ഐസ്ക്രീം പാർലറിൽ വെച്ച് കാണുന്നു, കോഫി ഷോപ്പിൽ കാണുന്നു. അപ്പൊ പോസിറ്റീവായ കാര്യം മാത്രം. രണ്ടുപേരും മത്സരിച്ചായിരിക്കും മറ്റേയാളെ ട്രീറ്റ് ചെയ്യുന്നത്. പെണ്ണും ചെറുക്കനും മത്സരിച്ച് ട്രീറ്റ് ചെയ്യും. കാര്യം യാഥാർത്ഥ്യമില്ല. ഇവർക്ക് കാശ് എങ്ങനെ ഉണ്ടായി, എന്താ ഇവരുടെ ബേസിക് സ്വഭാവം എന്താ, ഇതെന്താ വെച്ചാൽ ആ ആളെ ഇംപ്രസ് ചെയ്യുക. സ്ത്രീ ആണെങ്കിൽ പുരുഷനെ ഇംപ്രസ് ചെയ്യുക, പുരുഷൻ സ്ത്രീയെ ഇംപ്രസ് ചെയ്യുക, അതിൻ്റെതായ ഡ്രസ്സ് ചെയ്യുക, അതിൻ്റെതായ പെർഫ്യൂം ഇടുക, അതിൻ്റെതായ രീതിയിൽ സംസാരിക്കുക. ആ രീതിയിൽ ഇംപ്ര ഇംപ്രസിങ് ആണ് ആ സമയത്ത് നടക്കണം. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അല്ലെങ്കിൽ twenty four into three sixty five days കൂട്ടത്തിൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ രണ്ടുപേരുടെയും ഫോണുകൾ പരസ്പരം കാണാവുന്ന, രണ്ടുപേർക്കും എന്ത് കോളുകൾ വരുന്നു, ആരുമായിട്ട് സംസാരിക്കുന്നു, എന്ത് സംസാരിക്കുന്നു, വീട്ടിലുള്ളവരുമായിട്ട് എങ്ങനെ ഇടപഴകുന്നു എന്നൊക്കെ മനസ്സിലാകുമ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാകും. അപ്പോഴത്തേക്കും നമ്മൾ തമ്മിൽ ചേരുകയില്ല, നമുക്ക് ഡൈവോഴ്സ് ചെയ്യാന്ന് പറയും. അത് ചിലർ കുട്ടികളായതിനു ശേഷവും ചെയ്യും. ദയവ് ചെയ്ത് വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇപ്പൊ നന്നായിട്ടൊരു ജ്യോതിഷം കൈകാര്യം, അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ജ്യോതിഷം കൈകാര്യം ചെയ്ത ഒരാൾക്ക് ചെയ്യുന്ന ഒരാൾക്ക് അങ്ങനത്തെ വളരെയധികം ആൾക്കാർ അബാക്കിൽ വന്നിട്ടുണ്ട്. ഒരു ചെറുക്കൻ്റെ, ഇപ്പൊ ചെറുക്കൻ വീട്ടുകാർ പോണു, പെൺകുട്ടിയുടെ ജാതകം കാണുമ്പോൾ ആ പെൺകുട്ടിയുടെ സ്വഭാവ വിശേഷ സവിശേഷതകൾ എന്താണെന്നറിയാം, ചെറുക്കൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്നറിയാം. അത് തമ്മിൽ തുലനം ചെയ്യുക, അത് ചർച്ച ചെയ്യുക. പലരും എന്താണെന്ന് വെച്ചാൽ വാട്സാപ്പിൽ അയച്ചു കൊടുക്കുക, ഇത് തമ്മിൽ ചേരുന്നുണ്ടോ എന്ന് നോക്കാൻ പറയും. ആ പത്തിൽ അഞ്ച് പൊരുത്തം, അല്ലെങ്കിൽ പത്തിൽ ആറ് പൊരുത്തം, പത്തിലെട്ട് ദശാസന്ധി ഇല്ല, പാപസാമ്യമുണ്ട്, ഓക്കെ അറുപത് ശതമാനം അറുപത്തഞ്ച് ശതമാനം ചേർക്കാം എന്ന് പറഞ്ഞ് ഒന്നുകിൽ ഉത്തമം, അല്ലെങ്കിൽ മധ്യമത്തിൽ ഉത്തമം, അല്ലെങ്കിൽ മധ്യമം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കും. അത് വിവാഹം വിവാഹം കഴിയുമ്പോഴത്തേക്കും ആകുമ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞോ, ഇത് കഴിഞ്ഞതാണ്, നമ്മൾ തമ്മിലൊരു കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അത് വിജയിപ്പിച്ച് പോണം എന്നുള്ള ഉത്തമ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോയി. ഇപ്പൊ നമ്മൾ പാർട്ട്ണർഷിപ്പ് ഡീഡ് രജിസ്റ്റർ ചെയ്യുക അല്ലേ, രണ്ടോ മൂന്നോ പേര് ചേർന്ന്, ഇത് രണ്ടുപേരെന്ന് വിചാരിക്കുക. പാർട്ട്ണർഷിപ്പ് ഡീഡ് രജിസ്റ്റർ ചെയ്താൽ ലാഭം കിട്ടിയാലും തുല്യവിഹിതം, നഷ്ടം വന്നാലും തുല്യമായിട്ട് വീതിച്ചെടുക്കണമെന്ന് പറയും. അല്ലാണ്ട് നഷ്ടം വരുമ്പോൾ ഇട്ടിട്ട് ഓടാനൊന്നും പറ്റുകയില്ല. അതുപോലെ ഇതിലും എന്തെങ്കിലും ത്യാഗമനോഭാവത്തോടെ കണ്ടിട്ട് ഓക്കെ നമ്മൾ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കാം. വളരെയധികം സ്വപ്നങ്ങൾ കണ്ടു അല്ലേ, നമ്മളിത് ചെയ്യണം, നമുക്ക് ഇത്ര കുട്ടികളാകണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹണിമൂണിന് അവിടെ പോകണം, കുട്ടികളുമായിട്ട് അവിടെ പോകണം, ചിലപ്പോൾ ടൂറിസ്റ്റ് പ്ലേസിലായിരിക്കും, ചിലപ്പോൾ തീർത്ഥാടനങ്ങൾക്കായിരിക്കും. ആ സ്വപ്നങ്ങളെ മനസ്സിൽ ഓരോ നിമിഷത്തിലും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും വാഗ്വാദങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് എഴുതി വെച്ചിരിക്കുക. ആ സ്വപ്നങ്ങൾ രണ്ടുപേരും എടുത്ത് തുറന്നു നോക്കുക. എന്നിട്ട് ആ സ്വപ്നങ്ങൾ നേടാനായിട്ട് ഞങ്ങൾ എങ്ങനെ മാറണമെന്ന് ചിന്തിക്കുക. ആ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ശക്തി അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ചില ഊർജ കേന്ദ്രങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് പ്രതികരിക്കാൻ തുടങ്ങും. നമ്മുടെ കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് നടക്കും. കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്ന ഒരു കുട്ടി എന്നെ കണ്ട കാണാൻ വന്നു. കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു വീട്ടമ്മ. കുട്ടികൾ വളരെ പ്രായം കുറവാണ്, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. വന്നിട്ടൊരു അഞ്ചാറ് മാസമായി. വന്നത് ഭർത്താവിൽ നിന്ന് ഡൈ ഡൈവോഴ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെ ജാതകമല്ല? ജാതകമല്ല, ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. എത്ര കാര്യം, സ്കൂളിൽ തൊട്ട് പത്ത് വർഷത്തെ ലവ് മാരേജ് ആണ്, ലവ് ആണ്. പത്ത് വർഷത്തെ ലവ് കഴിഞ്ഞിട്ട് ഇരുപതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു. ആ പത്ത് വയസ്സിൽ എനിക്ക് തോന്നുന്നത് രജസ് ആ പെൺകുട്ടിയുടെ ഹോർമോണുകൾ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ആ വികാരങ്ങളുണ്ടായി, എതിർ സെക്സിനോട് വികാരം ഉണ്ടായി. ആ ഉള്ള ഇത് ജാതിയും മതവും എല്ലാം സെയിം ആയിരുന്നു. വിവാഹം നല്ല ഇതുമായിരുന്നു. വിവാഹം ചെയ്തു, കുറെ സഹിച്ചു. അപ്പോൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് ഉത്തരവാദിത്ത ബോധമില്ല, അതുകൊണ്ട് വേണ്ട എന്ന് പറയുന്നു. ഓ നിങ്ങൾ ഇങ്ങനെ ചെയ്തതല്ലേ, ഈശ്വര സന്നിധിയിലല്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ വേണ്ട. ഞാനിപ്പോ ബ്ലസ് ചെയ്യും. ഞാൻ പറഞ്ഞ ബ്ലസ് ചെയ്യുക. ദൈവം എന്താണോ നിങ്ങളെ ഇത് ചെയ്യുന്നത്, നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് അത് പ്രവർത്തിക്കട്ടെ. അല്ലാണ്ട് നിങ്ങൾ പിരിയണം എന്ന് പറഞ്ഞാൽ എനിക്ക് ബ്ലസ് ചെയ്യാൻ സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ബ്ലസ് ചെയ്യാന്ന് പറഞ്ഞു ബ്ലസ് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞ് നടന്ന മിറാക്കിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ജോലിയില്ലായിരുന്നു, ജോലി കിട്ടി. അതോടൊപ്പം തന്നെ ഈ ഭർത്താവ് ഇവരുടെ കാര്യങ്ങൾ, ഇവര് ഇവര് മാറി താമസിക്കായിരുന്നു. പക്ഷെ ഭർത്താവ് പതുക്കെ പതുക്കെ അടുത്ത് ഇവരെ ഇവരെ മനസ്സിലാക്കാൻ തുടങ്ങി, ഇവരെ പരിഗണിക്കാൻ തുടങ്ങിയപ്പോൾ പതുക്കെ അത് വേര് പിടിച്ചു വരുന്നു. ആ ബന്ധം പിന്നെയും വേര് പിടിച്ചു വരുന്നു. നമ്മൾ മാറാൻ തയ്യാറാവുമ്പോൾ നമ്മളിലേക്ക് മാറ്റങ്ങൾ വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best, thank you.